ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. എൻ്റെ പേര് നിമ്മി. ഞാൻ പാലക്കാട് നെന്മാറയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാൻ ഒത്തിരി കാലമായിട്ട് ഓസ്ട്രേലിയയിലോ ന്യൂസിലാൻഡിലോ ഇങ്ങനെ പോകാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഒ ഇ ടി ഞാൻ എഴുതിയാൽ ജയിക്കുമോ എന്ന് എനിക്ക് ഭയമാണ്. കാരണം എക്സാം ഞാൻ പൊതുവെ തോക്കുന്ന ഒരാളാണ്. ഞാൻ ഒ ഇ ടി എഴുതിയിട്ടുമില്ല. അങ്ങനെ ഫസ്റ്റ് ടൈം ഞാൻ ഒ ഇ ടി ഡേറ്റ് എടുത്തു, എഴുതി. പക്ഷേ ആ സമയം എനിക്ക് ഫെയിലായി. പക്ഷേ ഞാൻ അമ്മയോട് ചോദിച്ചിരുന്നത് ജയിക്കണമെന്നില്ല, ഒരു നല്ല സ്കോർ, അടുത്ത ഒരു അറ്റംപ്റ്റിനുള്ളൊരു സ്കോർ എനിക്ക് തരണമെന്ന് മാത്രമേ ഞാൻ അമ്മയോട് ചോദിച്ചിരുന്നുള്ളൂ. പക്ഷേ നിയർ പാസ് സ്കോർ ആയിരുന്നു. അതെൻ്റെ കോൺഫിഡൻസ് വർദ്ധിച്ചു. സെക്കൻഡ് ടൈം എഴുതി, എനിക്കൊരു ക്ലബിംഗ് സ്കോർ ഉണ്ടായി. ഞാൻ ന്യൂസിലൻഡിലേക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. അതുമെല്ലാം മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങളോടെ വളരെ പ്രത്യേകമായ വ്യക്തികൾ നമ്മളോട് വന്ന് പറയുകയും പെട്ടെന്ന് I mean process പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയുന്ന അനുസരിച്ചാണ് ഞാൻ പ്രോസസ്സ് മൂവ് ചെയ്തത്. അതിനുശേഷം ഞാൻ പെട്ടെന്ന് തന്നെ എനിക്കൊരു സ്കോറ് ഒരെണ്ണം കൂടെ കിട്ടാനുള്ളതും പെട്ടെന്ന് ക്ലബ് ചെയ്തെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് റീഡിംഗ് എന്നുള്ള മൊഡ്യൂൾ ഭയങ്കര ടഫായിരുന്നു. പക്ഷേ അങ്ങനെ ടഫ് മൊഡ്യൂൾസ് എല്ലാം തന്നെ എനിക്ക് ആദ്യം കിട്ടി. പക്ഷേ ഞാൻ റീഡിങ് ചെയ്തപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു. കാരണം ആദ്യത്തെ ഇരുപത് ക്വസ്റ്റ്യൻസ് ഏറ്റവും ഈസി ആണല്ലേ, എനിക്കത് പാടാണ്. കാരണം ചെറിയൊരു ടൈമിൽ എനിക്കത് എഴുതിയെടുക്കുക ഭയങ്കര ടഫായിട്ടുള്ള കാര്യമായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ആ ഇരുപതെണ്ണം പെട്ടെന്ന് ചെയ്താൽ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കും. പക്ഷേ ഞാൻ ആദ്യമായിട്ട് എട്ട് മിനിറ്റ് കൊണ്ട് ആ എക്സാം പാസ്സായി, I mean ഇരുപതെണ്ണം കംപ്ലീറ്റ് ചെയ്തു. അത് എനിക്ക് ഏറ്റവും സ്കോർ കൂടുതലും റീഡിങ്ങിന് തന്നെ കിട്ടുകയും ചെയ്തു. അതുപോലെ അതിന് ശേഷം ഒ ഇ ടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്യുമായിരുന്നു. ഡിസംബർ തേർട്ടി ഫസ്റ്റ് എൻ്റെ ലാസ്റ്റായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അതിന് മുമ്പ് തന്നെ എൻ്റെ ഡിസിഷൻ വരണമെന്ന്. അമ്മ എന്നെ സഹായിച്ചു. ഡിസംബർ പതിനഞ്ചിന് എൻ്റെ ഡിസിഷൻ ലെറ്റർ വന്നു. അതിനുശേഷം പിന്നെ ഒരു ക്യാബ് സീറ്റ് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. ഒത്തിരി ശ്രമിച്ചിട്ടും എനിക്ക് സെപ്റ്റംബർ ഒക്ടോബറിലോട്ടായിരുന്നു സീറ്റുകൾ മുഴുവൻ വന്നുകൊണ്ടിരുന്നത്. അതൊത്തിരി ലോങ് ആയിരുന്നു. എനിക്ക് ജൂണിൽ കിട്ടണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ വീണ്ടും അമ്മയോട് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ജൂൺ ഇരുപത്തിനാല് ജൂൺ ഇരുപത്തേഴിന് ഞാൻ ചോദിച്ച ഒരു സ്ഥാപനത്തിൽ തന്നെ എനിക്ക് അമ്മ എനിക്ക് അഡ്മിഷൻ തന്നു. അതെൻ്റെ ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹം. കാരണം ഞാൻ എക്സാം എഴുതുവോ പാസ്സാകുമോ ഒന്നും ചെയ്യുമെന്ന് വിചാരിച്ചയാളല്ല. വളരെ സ്പീഡിൽ അമ്മ എൻ്റെ കാര്യങ്ങൾ നടത്തി തന്നു. ഒത്തിരി എക്സാം എഴുതുവോ കഷ്ടപ്പെടുവോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഒത്തിരി പഠിച്ചിട്ടുമില്ല. കാരണം എനിക്ക് ഡ്യൂട്ടി തന്നെ ഒരു ഹെവിയാണ്, കുട്ടികളുടെ കാര്യങ്ങളെല്ലാം നോക്കണം. അതെല്ലാം കൂടെ കഴിഞ്ഞിച്ചിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ നല്ല സ്കോറോടുകൂടി അത് എല്ലാ മൊഡ്യൂൾസിനും എനിക്ക് ബി തന്നെ എല്ലാത്തിനും ഉണ്ട്, ക്ലബിങ് ആണെങ്കിലും. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് അടുത്ത സാക്ഷ്യം. എൻ്റെ അമ്മയുടെ ഒരു കാലിന് വെരിക്കോസ് വെയിനായിട്ട് ഭയങ്കര സ്വെല്ലിങ്ങും ഒരു റെഡ്നെസ്സും ഒക്കെ ആയി. അമ്മയ്ക്ക് തീർത്തും നടക്കാൻ മേലാതെയായി. അത് ഇവിടുത്തെ ഉപ്പും ഉടമ്പടി വസ്തുവായ ഉപ്പും എണ്ണയും ഒക്കെ തേച്ചതിന് ശേഷം അമ്മയ്ക്ക് നല്ല ആശ്വാസം കിട്ടുകയും ചെയ്തു. അത് എൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷ്യമാണ്. അതുപോലെ കാരുണ്യപ്രവൃത്തിയായിട്ട് പത്രം ഞങ്ങൾ വിതരണം ചെയ്യും. ഞാനും എൻ്റെ മോനും കൂടെയാണ്. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ് പത്രം വിതരണം ചെയ്യാൻ. അതുപോലെ ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ആണെങ്കിലും ബാലൻസ് പത്രങ്ങൾ വരുന്നത് ഞങ്ങൾ മേടിക്കുകയും എല്ലായിടവും ഹോസ്പിറ്റലിലും അടുത്തുള്ളിടത്തും പള്ളിയിലും എല്ലാം കൊണ്ടുപോയി ഞങ്ങൾ വിതരണം ചെയ്യും.
അതേപോലെ ചെറിയ കാരുണ്യ പ്രവർത്തനമായി വീട് വെക്കാൻ ഞങ്ങളുടെ കയ്യിലുള്ളതുപോലെ വലിയ തുകയൊന്നുമല്ല, ചെറുത് ചെറിയ തുകകൾ, അതുപോലെ അനാഥാശ്രമത്തിൽ ചെറിയ തുകകൾ, ചെറിയ രീതിയിൽ ഫുഡ് മേടിക്കാനായിട്ടുള്ള പൈസ, അങ്ങനെല്ലാം ചെയ്യും. മാതാവ് ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ സമയത്തിൽ തരികയും വളരെ സ്പീഡിൽ തരികയും ചെയ്തു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ആത്മീയമായിട്ട് എനിക്കുണ്ടായ മാറ്റം, ഞാൻ പ്രാർത്ഥനയിലൊക്കെ ഒത്തിരി പുറകോട്ടുള്ള ഒരാളായിരുന്നു. ബൈബിൾ വായിക്കാനോ പള്ളിയിൽ പോകാനോ ഒന്നുമില്ല. സാഹചര്യമുണ്ടെങ്കിലും പോകുക ബുദ്ധിമുട്ടാണ്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ പ്രാർത്ഥന ഒത്തിരി കൂടി. പള്ളിയിൽ പോകും, കുമ്പസാരിക്കും, അതേപോലെ എല്ലാ ദിവസവും കൊന്തയെത്തിക്കാനും ബാക്കി പ്രാർത്ഥനകൾ ചൊല്ലാനും ഒക്കെ ഞാൻ ചെയ്തു. അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ എൻ്റെ പേരൻസ് ഉടമ്പടി എടുത്തിരുന്നു. അപ്പം തൊട്ടേ ഞാൻ അന്ന് ഉടമ്പടിയിലല്ലെങ്കിൽ പോലും അമ്മ എനിക്കെങ്ങനെ പ്രാർത്ഥന ചെല്ലണ്ടെന്നൊക്കെ പറഞ്ഞു തരികയും ഞാൻ ഇവിടുത്തെ യൂട്യൂബ് നോക്കി പഠിച്ച് എൻ്റെ പേരൻസിൻ്റെ കൂടെ അവരിവിടെ ചെയ്യുമ്പോൾ ഞാൻ കുവൈറ്റിലും അതേ സമയത്ത് കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ എനിക്ക് പ്രാർത്ഥനയിലും ഒക്കെ ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം തന്നു. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഇവിടെ സാക്ഷ്യം പറയുന്നവരൊക്കെ ഒരു ബോധ്യം അവർക്ക് ഈ അനുഭവത്തിൽ നിന്ന് ലഭിക്കുമ്പോൾ മാത്രമാണ് അവരാ സാക്ഷ്യം പറയാനായിട്ട് എത്തിച്ചത്. നേരെ പ്രത്യേകിച്ച് വിദേശത്ത് പോകാനുള്ള കാര്യങ്ങളെല്ലാം എത്രയും വേഗം ക്രമപ്പെട്ടു എന്നുള്ളതാണ് ഈ സാക്ഷ്യം. ഏറെ പ്രത്യേകിച്ച് അത് തൻ്റെ മെറിറ്റിനാലല്ല നടന്നതെന്നുള്ളതും ദൈവത്തിൻ്റെ കൃപയാലാണ് അത് നടന്നെന്നുള്ളൊരു ബോധ്യത്തിലാണ് ഈ സാക്ഷ്യം പറയുന്നതും. അപ്പോൾ അത് വ്യക്തിപരമായിട്ട് കാര്യം നിൽക്കെ തന്നെ മറ്റുള്ള സൗഖ്യവും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അനുഭവം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒപ്പം ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് സന്തോഷത്തോടെ മക്കളുമായിട്ട് ചെയ്യുവാനായിട്ടൊരു ശ്രമവും ഉണ്ടായെന്നുള്ളത്. അപ്പോൾ ഇത്രയും പ്രാർത്ഥനയോടും ഒരുക്കത്തോടും കൂടി ഉടമ്പടിയെ നോക്കിക്കാണുമ്പോൾ ഇതൊരു ദൈവത്തിൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടി ആയിത്തീരുകയാണല്ലോ. കാരണം ദൈവം അനുഗ്രഹിക്കും, അല്ലെങ്കിൽ ദൈവം എൻ്റെ വിഷയത്തിൽ ഇടപെടും എന്നുള്ള വലിയൊരു വിശ്വാസത്തിലും പ്രത്യാശയിലുമാണ് ഒരു പക്ഷേ ഇതുവരെ ചെയ്യാത്ത നന്മകളാണെങ്കിലും ഇതുവരെ ചെയ്യാത്ത കാരുണ്യപ്രവർത്തനങ്ങളാണെങ്കിലും നമ്മൾ ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ദൈവനാമത്തിൽ നമ്മൾ ചെയ്യാനിറങ്ങുമ്പോൾ ആ നാമത്തിൻ്റെ കൃപയും ശക്തിയും സത്യമാണെന്ന് ദൈവം തെളിയിക്കേണ്ടതിന് ഒരുപക്ഷെ നമ്മുടെ നിയോഗങ്ങളിലൂടെയും നമ്മുടെ യാത്രയിൽ എവിടെയെങ്കിലും വെച്ച് ദൈവം നമുക്ക് ഒരു ബോധ്യം നൽകും. അതെപ്പോഴും നമ്മുടെ യാത്രയിൽ എവിടെയെങ്കിലും വെച്ച്, അതാണ് ഈ സാക്ഷ്യങ്ങൾ നിങ്ങൾ കേൾക്കണമെന്ന് പറയണത്. ചിലപ്പോഴൊക്കെ അത് വളരെ നേരത്തെ തന്നെ അവർക്ക് ലഭിക്കും, ചിലർക്ക് അവരുടെ പ്രാർത്ഥന മധ്യേ ലഭിക്കും. അപ്പോൾ ഈ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എവിടെ വെച്ചാണ് ദൈവം ഇവരെ കൂടുതൽ സ്പർശിച്ചത്. നേരെ പ്രത്യേകിച്ച് ഉടമ്പടിയിൽ ലഭിച്ച എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.